എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ നാം വ്യാകുലപ്പെടാറുണ്ട്, അല്ലേ? ഒരു യാത്ര പോകണമെന്ന് വിചാരിച്ചു, അത് മുടങ്ങിപ്പോയി. ചിലപ്പോൾ ആ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ ആ യാത്ര മുടങ്ങിപ്പോയ ആ ദിവസം തന്നെ നമുക്ക് വളരെയധികം നാം കാണണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തി നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ യാത്ര പോകാതിരുന്നത് നന്നായി എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടാവും. ഒരു രാജാവ് കാട്ടിലേക്ക് പോകുന്ന, ഇടയ്ക്കിടയ്ക്ക് കാട്ടിൽ പോകുന്നത് അയാളുടെ ഒരു വിനോദമായിരുന്നു. പോകുമ്പോഴെല്ലാം തന്റെ മന്ത്രിയെയും കൂടെ കൂട്ടും. ഒരു ദിവസം രാജാവും മന്ത്രിയും കൂടെ കാട്ടിലേക്ക് കാട്ടിലൂടെ സഞ്ചരിക്കെ രാജാവിന്റെ കാലിന് ഒരു കല്ല് തട്ടി മുറിഞ്ഞു. നോക്കിയപ്പോൾ കാലിന്റെ ഒരു ചെറുവിരൽ നഷ്ടപ്പെട്ടു. വേദന കൊണ്ട് പുളയുന്ന രാജാവിനെ നോക്കി മന്ത്രി പറഞ്ഞു, അത് നന്നായി എന്ന്. ഇതു കേട്ട രാജാവിന് ദേഷ്യമുണ്ടായി. രാജാവ് കൊട്ടാരത്തിലെത്തി ഉടൻ തന്നെ തന്റെ ഭടന്മാരെ വിളിച്ച് ഈ മന്ത്രിയെ തുറുങ്കിലടയ്ക്കൂ എന്ന് പറഞ്ഞു. ഇതു കേട്ടപ്പോഴും മന്ത്രി പറഞ്ഞു, അത് നന്നായി എന്ന്. രാജാവ് ഇത് കേട്ട് അത്ഭുതപ്പെട്ടു. അങ്ങനെ മന്ത്രിയെ തുറുങ്കിലടച്ചു. കുറേ മാസങ്ങൾ കടന്നുപോയി. വീണ്ടും രാജാവ് ഒരു ദിവസം കാട്ടിലേക്ക് യാത്ര പുറപ്പെട്ടു. ഇത്തവണ രാജാവ് തനിച്ചാണ് പോയത്. അങ്ങനെ കുറേ ദൂരം സഞ്ചരിച്ച് രാജാവിന് വഴി തെറ്റി. അപ്പോഴാണ് കുറേ ആളുകൾ രാജാവിന്റെ അടുത്തേക്ക് വന്നു. അവർ രാജാവിനെ കണ്ടതും രാജാവിനെ പിടിച്ചു കെട്ടി കൊണ്ടുപോകാൻ നോക്കുകയാണ്. അപ്പോൾ രാജാവ് പറഞ്ഞു, അയ്യോ, ഞാൻ രാജാവാണ്. അതൊന്നും അവിടെ വിലപ്പോയില്ല. അവർ രാജാവിനെ പിടിച്ചുകെട്ടി ഗോത്രത്തലവന്റെ മുന്നിൽ ഹാജരാക്കി. അവിടെ അവർക്ക് വർഷം തോറും ഒരു ദേവപ്രീതിക്കായി ഒരു പൂജ നടത്തുന്ന പതിവുണ്ട്. ഏതെങ്കിലും ഒരാളെ ബലി കൊടുക്കണം. അതിനുവേണ്ടി അവർ ആളെ തപ്പി നടക്കുമ്പോഴാണ് രാജാവിനെ കണ്ടത്. അങ്ങനെ ഗോത്രത്തലവൻ രാജാവിനെ നന്നായി പരിശോധിച്ചു. ഓരോ ഓരോ സ്ഥലവും പരിശോധിച്ചുകൊണ്ടിരിക്കെ രാജാവിന്റെ കാലിലേക്ക് നോക്കിയപ്പോൾ ഒരു വിരലില്ല എന്ന് കണ്ടു. ഉടൻ തന്നെ ഗോത്രത്തലവൻ പറഞ്ഞു, ഇത് പറ്റില്ല, അംഗവൈകല്യമില്ലാത്ത ആളെയാണ് സാധാരണ ബലി കൊടുക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഇയാളെ വിട്ടയക്കാൻ പറഞ്ഞു. അങ്ങനെ രാജാവ് രക്ഷപ്പെട്ടു. അപ്പോഴാണ് രാജാവിന് ഓർമ്മ വന്നത്, അന്ന് തന്റെ കാലിന് മുറിവ് പറ്റിയപ്പോൾ മന്ത്രി അത് നന്നായി എന്ന് പറഞ്ഞത് രാജാവിന് ഓർമ്മ വന്നു. ഉടൻ തന്നെ രാജാവ് കൊട്ടാരത്തിലെത്തി ആ മന്ത്രിയെ തുറന്നുവിടാൻ ആവശ്യപ്പെട്ടു.
അങ്ങനെ മന്ത്രിയെ വിളിച്ച് നടന്ന സംഭവങ്ങളെല്ലാം മന്ത്രിയോട് പറഞ്ഞു. ആട്ടെ, എൻ്റെ കാലിന് മുറിവ് പറ്റിയപ്പോൾ നിങ്ങൾ അത് നന്നായി എന്ന് പറഞ്ഞത് എനിക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഞാനിന്ന് രക്ഷപ്പെട്ടത്. എന്നാൽ നിങ്ങളെ തുറുങ്കിലടയ്ക്കാൻ പറഞ്ഞപ്പോഴും എന്തിനാണ് അത് നന്നായി എന്ന് പറഞ്ഞത് എന്ന് മന്ത്രിയോട് ചോദിച്ചു. അപ്പോൾ മന്ത്രി പറഞ്ഞു, ഇല്ലെങ്കിൽ രാജാവ് എന്നെയും കൂട്ടി അന്ന് യാത്ര പോകുമായിരുന്നു. അംഗവൈകല്യമില്ലാത്ത എന്നെ അവരന്ന് ബലിക്കു വേണ്ടി തെരഞ്ഞെടുക്കുമായിരുന്നു. ഓ, രാജാവ് അത്ഭുതപ്പെട്ടുപോയി. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ചെറിയ ചെറിയ വിഷമങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ നമുക്ക് അത് നല്ലതിനാണെന്ന് വിചാരിക്കാം. അപ്പോൾ റെഡിയല്ലേ? നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ തടസ്സങ്ങൾ നല്ലതിനാകുമെന്ന് കരുതി നമുക്ക് ആശ്വസിക്കാം. നമസ്തേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.